Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാഷെ തന്റെ വിഷമം എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അർച്ചനയ്ക്കൊരു കോൾ വരുന്നു. വിളിക്കുന്നത് അജയന്റെ അമ്മായിയാണ്. ഞാനിപ്പോൾ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. നാളെ ഡി ജി പി സാറിനെ കാണാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. അജയന്റെ കേസ് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ അപകടത്തിലും സംശയമുണ്ടെന്ന് പറഞ്ഞ് ഡി ജി പി സാറിന് നാളെ ഒരു പരാതി കൊടുക്കാമെന്നാണ് കരുതുന്നത്. ഞാൻ കൂടെ വരണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അമ്മാവന്റെ ഭാര്യ പറയുന്നുണ്ട്, വേണമെന്നില്ല, മക്കളെ ആരെയെങ്കിലും കൂട്ടി ഞാൻ പൊയ്ക്കോളാം. പോകുന്നതിന് മുമ്പ് മോളെ ഒന്ന് വിളിച്ച് അറിയിച്ചു എന്നേ ഉള്ളൂ. എന്നാൽ നാളെ ഞാൻ അവിടെ പോയിട്ട് വന്നതിന് ശേഷം മോളെ വിളിക്കാം എന്ന് പറഞ്ഞ് പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിന് എങ്ങനെയുണ്ടെന്ന്. കുറച്ച് മാറ്റമുണ്ട്, ഇനി തിങ്കളാഴ്ച ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഡോ ഡി ജി പി സാറിനെ കണ്ട് പരാതി കൊടുക്ക്. ഞാൻ എ സി പി സാറിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. പിന്നെ തൽക്കാലം ഈ കാര്യം ആരും അറിയാതെ നോക്കണം എന്ന് അർച്ചന പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അറിയാം മോളെ, ഞാനത് സൂക്ഷിച്ചോളാം. അങ്ങനെ അവർ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് ബിജുവിനെ കാണാൻ അവന്തികയും ധനുഷും എത്തിയിരിക്കുന്നു. അവന്തിക പറയുന്നുണ്ട്, ഞങ്ങൾ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് ധനുഷ് പറയും. പറയാം, പക്ഷേ അതിനു മുന്നേ താൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇനി മുതൽ ബിജു ചെയ്യുന്നത് എന്ത് തന്നെയായാലും അത് വളരെ രഹസ്യമായിട്ടായിരിക്കണം. കാരണം നീ ആരാണെന്നും അനൂപിനെ അപകടപ്പെടുത്തിയത് നീയാണെന്നും പോലീസിനും അർച്ചനയ്ക്കും നന്നായിട്ടറിയാം. രഹസ്യ സ്വഭാവമുള്ള ഒരാൾ ചെയ്യുന്നത് അത് ആരും അറിയാതെ കൈകാര്യം ചെയ്യാനൊക്കെ വളരെ പാടുള്ളതാണ്. ഇനിയെങ്കിലും ഇതൊന്നും ആരും ആരെയും അറിയിക്കാതിരിക്കാൻ താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് സഹായികളെ വേണമെങ്കിൽ നീ കൂടെ കൂട്ടിക്കോളൂ. നിന്റെ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനി കാര്യത്തിലേക്ക് വരാം. ഞങ്ങൾ നിന്നെ ഏൽപ്പിച്ച കാര്യം നീ ഞങ്ങൾ കരുതിയതിനേക്കാൾ ഗംഭീരമായിട്ട് ചെയ്തു. ഇനി അതിനേക്കാൾ കുറച്ചുകൂടി റിസ്ക്കായ കാര്യമാണ് നിന്നെ ഏൽപ്പിക്കുന്നത്. ഒരാളെ ഒരു ദിവസത്തേക്ക് കിഡ്നാപ്പ് ചെയ്ത് പൂട്ടിയിടണം. പേര് സച്ചി. ഫോട്ടോ അവന്തിക നിനക്ക് അയച്ചു തന്നിരുന്നല്ലോ എന്ന് ധനുഷ് പറയുമ്പോൾ തന്നായിരുന്നു എന്ന് ബിജു പറയുന്നു. അതിൽ കാണുന്ന സച്ചി എന്ന് പറയുന്നവൻ എൻ്റെ വിവാഹത്തിന്റെ തലേ ദിവസം മിസ്സിംഗ് ആകണം. പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവൻ തിരികെ വരാവൂ എന്ന് ധനുഷ് പറയുമ്പോൾ അവർ ബിജു പറയുന്നുണ്ട്, സാറേ ചോദിക്കുന്നുണ്ടെന്നും വിചാരിക്കല്ലേ. ഈ സച്ചി എന്ന് പറയുന്നാൽ സാറ് വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ ആങ്ങളെയാണെന്നാ മേഡം പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ അയാൾ മിസ്സിംഗ് ആയാൽ ഈ വിവാഹം എങ്ങനെ നടത്തും? ചിരിച്ചുകൊണ്ട് ധനുഷ് പറയുന്നു, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നെല്ലിശ്ശേരിയിലെ ഒരാൺമക്കൾക്കും തലച്ചോറില്ല. എന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിച്ചോളും. അതുകൊണ്ട് ഈ വിവാഹം എങ്ങനെ നടത്തണമെന്ന് കൃത്യമായിട്ട് എനിക്കറിയാമെന്നും ധനുഷ് പറയുന്നു. ഈ സമയം അവന്തികയ്ക്ക് ഒരു കോള് വരുന്നു. നിങ്ങൾ സംസാരിക്കേ എന്ന് പറഞ്ഞ് ഫോണുമായി അപ്പുറത്തേക്ക് പോവുകയാണ് അവന്തിക. സച്ചി സച്ചിയെ നീ കിഡ്നാപ്പ് ചെയ്യുന്നതോടെ അർച്ചന സച്ചിയെ തിരക്കി ഇറങ്ങും.
അങ്ങനെ അവളും ഒഴിവാകും. എന്നിട്ട് വേഗം എന്നിട്ട് വേണം സ്വസ്ഥമായി സ്നേഹയെ വിവാഹം കഴിക്കാൻ എന്നെ ധനുഷ് പറയുമ്പോൾ ബിജു പറയുന്നുണ്ട്, സാറ് ധൈര്യമായിട്ട് വിവാഹത്തിന്റെ കാര്യങ്ങൾ നോക്കിക്കോളൂ. സാറ് പറഞ്ഞ ജോലി കൃത്യമായിട്ട് ആ സമയത്ത് ഞാൻ ചെയ്തിരിക്കും. വിവാഹത്തിന് സച്ചിയെ കാണില്ല, അർച്ചനയും കാണില്ല. ഇത് ബിജുവിന്റെ വാക്കാണ്. ഈ സമയം അവന്തിക ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ധനുഷ് ബിജുവിനോട് പറയുന്നു, ഞാൻ പറഞ്ഞ ജോലി ചെയ്യുന്നതിന് നിനക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെ ധനുഷ് ബിജുവിന് ക്യാഷ് കൊടുക്കുന്നത് അവന്തിക ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് ധനുഷ് അറിയാതെ തന്നെ. തൽക്കാലം ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. വീഡിയോയാണ് എടുക്കുന്നത്. ധനുഷിട്ടുള്ള ധനുഷിനിട്ട ഒരു ട്രാപ്പാണിപ്പോൾ അവന്തിക. ഇതൊരു തെളിവായി എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് അവന്തിക വിചാരിക്കുന്നു. എന്നും നീ എന്റെ കാൽച്ചുവട്ടിലെ അടിമയായിട്ടിരിക്കാൻ ഇത് എനിക്ക് വേണമെന്നും അവന്തിക വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരെയും വിളിപ്പിച്ചിരിക്കുകയാണ് സേതുമാധവൻ. ഞാൻ നിങ്ങളെ വിളിപ്പിച്ചിരിക്കുന്നത് നാളെ കഴിഞ്ഞാൽ ധനുഷിന്റെയും സ്നേഹിയുടെയും വിവാഹമാണെന്ന് എല്ലാവർക്കും അറിയാലോ. മറ്റന്നാളാണ് വിവാഹമെങ്കിലും അന്ന് വരാൻ അസൗകര്യമുള്ളവർ നാളെ രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ധനുഷിന്റെ വീട്ടിൽ പാർട്ടികളൊക്കെ. അപ്പോൾ ധനുഷും സ്നേഹയും നാളെ മറ്റെവിടേക്കും പോകാതെ ഇവിടെ തന്നെ ഉണ്ടാകണം. വരുന്നവർക്കുള്ള ഭക്ഷണം, താമസം, മറ്റ് സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടാകരുത്. അതിന് നന്ദൻ മാത്രം വിചാരിച്ചാൽ പോരാ. നാളെ മുതൽ സച്ചിയും ഓഫീസിൽ പോകണ്ട. ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കണം. ഇത് കേട്ട ഉടൻ തന്നെ സച്ചി പറയുന്നു, അത് പറ്റില്ല അച്ഛാ. നന്ദേട്ടനില്ല, സന്ദീപില്ല, ധനുഷില്ല, അനൂപേട്ടനും ഇല്ല. പിന്നെ ഞാനും കൂടി അവിടെ ഇല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ കുഴപ്പത്തിലാവില്ലേ എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് നീ കാണില്ല എന്നാണോ എന്ന് സേതു ചോദിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്ത് സ്നേഹയും എന്നെ വിഷമിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇത് കേട്ട് സച്ചി പറയുന്നു, അങ്ങനെ ഇല്ല അച്ഛാ, അവിടെ കൂട്ടത്തിൽ ഒരാളായിട്ട് ഞാൻ ഉണ്ടാകും. നീ എന്തൊക്കെയാ സച്ചി പറയുന്നത്? വിവാഹത്തിൽ വരുന്ന ആൾക്കാരിൽ ഒരാളായിട്ടോ? അങ്ങനെയാണോ നീയും സ്നേഹിയുമായിട്ടുള്ള ബന്ധം? നീ അവളുടെ ഏട്ടനല്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നു. നമ്മളെ രണ്ടുപേരും മാത്രമല്ലല്ലോ അവൾക്ക് ഏട്ടനായിട്ടുള്ളത്, സന്ദീപും ഇല്ലേ എന്ന് സച്ചി നന്ദനോട്. സ്നേഹയുടെ വിവാഹം നടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഈ ചർച്ചയിൽ അവനെ എന്താണ് ആരും വിളിക്കാത്തത്? വിളിച്ചില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ വിളിച്ചിരുന്നു. അവിടെ ആതിരയ്ക്ക് എന്തോ സ്കാനിങ് ഉണ്ടെന്ന്, അതുകൊണ്ട് വരാൻ സാധിക്കില്ല എന്നാണ് സന്ദീപ് എന്നോട് പറഞ്ഞത് എന്ന് നന്ദൻ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കുടുംബത്തിൽ ഒരു കാര്യം നടക്കുമ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കണ്ടേ എന്ന്. ഇപ്പൊ തന്നെ ഈ വിവാഹം നടത്തണമെന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? ആതിരയുടെ പ്രസവം കഴിഞ്ഞിട്ട് പോരാർന്നോ ഈ വിവാഹം? സന്ദീപും ആതിരയും ഹോസ്പിറ്റലാണ്. അച്ഛനെ അച്ഛനെ പോലെ തന്നെ ഇവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കേണ്ട ഒരാളാണ് അർച്ചനയുടെ അച്ഛനും. അവർക്കും വരാൻ സാധിക്കില്ല. നിങ്ങൾ രണ്ടു മൂന്ന് പേരുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുമ്പോൾ മറ്റുള്ളവർ അതനുസരിക്കണമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവന്തിക പറയുന്നു, എനിക്കറിയാം നീ എന്തിനാണിത് പറയുന്നത് എന്ന്. നിനക്ക് അർച്ചനയ്ക്കും സന്ദീപിനും ഈ പറഞ്ഞ ആർക്കും ഈ വിവാഹത്തിനോട് താല്പര്യമില്ല. അത് നിങ്ങളായിട്ട് പറയുകയും അതിനുവേണ്ടി പലതും ചെയ്തതാണല്ലോ. ആ താല്പര്യമില്ലായ്മ കാരണമാണ് സച്ചി ഇതൊക്കെ പറയുന്നത്. ചേച്ചിയോട് സച്ചിയേട്ടൻ പറഞ്ഞിട്ടുള്ളതല്ലേ അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് അഭിപ്രായം പറയാൻ ചെല്ലരുതെന്ന് എന്ന് അനഘ അവന്തികയോട് പറയുന്നു. ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാകില്ലേ എന്നും ചോദിക്കുന്നു.
വീണ്ടും നന്ദൻ പറയുന്നുണ്ട്, ഞാൻ സന്ദീപിനോട് പല തവണ പറഞ്ഞതാ ഇവിടെ വരെ ഒന്ന് വന്നിട്ട് പോകാൻ, അതിനുപോലും അവൻ കൂട്ടാക്കുന്നില്ല. ആതിര ഹോസ്പിറ്റലിൽ കിടക്കുന്നത് പ്രസവിക്കാൻ വേണ്ടിയല്ലേ, അതൊരു സന്തോഷം തരുന്ന കാര്യമല്ലേ, അതിന് അവൻ അവിടെ നിൽക്കേണ്ട കാര്യം എന്താ? സച്ചിയും സന്ദീപും ഒക്കെ ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ഞാനും നന്ദനും ജോത്സ്യനുമായി എല്ലാം വിശ വിശദമായി സംസാരിച്ചു കഴിഞ്ഞതാണ്. മറ്റന്നാൾ തീരുമാനിച്ചിരിക്കുന്ന ഈ വിവാഹം മാറ്റിവെച്ചാൽ പിന്നെ അടുത്തൊന്നും നല്ലൊരു മുഹൂർത്തമില്ല എന്ന് മാത്രമല്ല പല ആപത്തുകളും കുടുംബത്തിനുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളിത് ഇപ്പോൾ നടത്തണമെന്ന് പറഞ്ഞത്. പല ആപത്തുകളെന്ന് അച്ഛൻ പറഞ്ഞത് എന്താണെന്നറിയോ? മറ്റന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഇത് നടത്താൻ തോന്നുമ്പോൾ കഴി തുടങ്ങുമ്പോൾ ആർക്കെങ്കിലും അപകടമുണ്ടാകും, ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അപകടം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, അല്ലാതെ അത്രയ്ക്ക് മനുഷ്യപ്പറ്റ ഇല്ലാത്തവരല്ല ഞങ്ങൾ എന്ന് നന്ദൻ. അന്ന് ഇവിടെ വന്ന് പറഞ്ഞ ആ ജോത്സ്യനല്ലേ, അപ്പോ സത്യം തന്നെയായിരിക്കും. അച്ഛനും നന്ദേട്ടനും അയാളുടെ വാക്കുകേട്ട് പ്രവർത്തിക്കുന്നു എന്നാലോചിക്കുമ്പോൾ തന്നെ എനിക്ക് മുന്നിലുള്ളത് ആരാണെന്നും പിന്നിൽ നിന്ന് കുത്തുന്നത് ആരാണെന്നും ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ജോത്സ്യൻ പറഞ്ഞ അപകടത്തേക്കാൾ വലിയ അപകടം ഈ വീട്ടിലുണ്ടാകുമെന്നും അതിലേറ്റവും വലിയ അപകടമാണ് ഈ നടക്കാൻ പോകുന്ന വിവാഹമെന്നും സച്ചി പറയുന്നു. നാളെ ഒരു ദിവസം കൂടിയുണ്ട് മുന്നിൽ, നടത്താനും മുടക്കാനും എന്ന് പറഞ്ഞ് സച്ചി അകത്തേക്ക് പോകുന്നു. സച്ചിയെ കൊണ്ട് ആവുന്ന പോലെയൊക്കെ ഈ വിവാഹം മുടക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നുണ്ട്. അച്ഛനോടും നന്ദേട്ടനോടും എല്ലാവരോടും ഇപ്പോൾ എതിർത്ത് തന്നെ നിൽക്കുകയാണ്. എന്നിട്ടും ഒരു ഒരു പ്രയോജനവുമില്ല. സ്നേഹ നന്ദനോട് പറയുന്നു, നന്ദേട്ട ആര് വന്നാലും വന്നില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഞാനും ഈ അച്ഛൻ്റെ മകളാണ്, എനിക്കുണ്ട് വാശി, ഇനി ആരെയും നിർബന്ധിക്കണ്ട. അനിയത്തിയാണെന്നും ഞാൻ അവരേക്ക് സ്നേഹിക്കുന്നുണ്ടെന്നും ബോധ്യമുള്ളവർ മാത്രം വരട്ടെ. അത്രയും പറഞ്ഞ് സ്നേഹ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സന്ധ്യ ആ പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഹോട്ടൽ റൂമിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് സന്ധ്യ ഇപ്പോൾ അർച്ചനയെ ഫോൺ ചെയ്യുന്നു. അർച്ചന, ഞാനിങ്ങ് ബാംഗ്ലൂരിൽ എത്തി കേട്ടോ എന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടർ സൂക്ഷിക്കണം കേട്ടോ, പരിചയമില്ലാത്ത സ്ഥലവും ആളുകളുമാണ്, ആപത്തിൽ പോയി ചാടരുത്. എപ്പോഴാണ് ഷാജഹാൻ എന്ന് പറയുന്ന ആളെ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്നെ ചോദിക്കുമ്പോൾ നാളെ രാവിലെ, നാളെ ഇങ്ങോട്ട് വരാമെന്നാ പറഞ്ഞത്, വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് പോലീസിനെയും കൂട്ടി പോകാന്നാ ഷാജഹാൻ പറഞ്ഞത്. ഇത്രയും നാളത്തെ എൻ്റെ കാത്തിരിപ്പ് ഈ ഒരു രാത്രി കൂടി കടന്നു പോയാൽ മതി, നാളെ ഞാൻ കരുതുന്നത് പോലെ എല്ലാം നടന്നാൽ മറ്റന്നാൾ ഞാൻ തിരിച്ചു വരുമെന്നും സന്ധ്യ പറയുന്നു. ഇവിടെ ഡോക്ടർ വേഗം വന്ന് എന്നെ പല കാര്യങ്ങളിലും സഹായിക്കുകയും വേണം. ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നോണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ ഞാനും കൂടി ഡോക്ടറിനൊപ്പം വന്നേനെ എന്ന് അർച്ചന. താൻ അവിടുത്തെ കാര്യങ്ങൾ നോക്ക്, ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാനും ഉണ്ട് അവിടുത്തെ കാര്യങ്ങളിൽ പങ്കുചേരാൻ. എന്നാൽ ഞാൻ വെക്കട്ടെ, നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് സന്ധ്യ ഫോൺ വെച്ചു.
ഈ സമയം ഫുഡുമായി അവിടേക്ക് ഒരാൾ വന്നു. സോറി, വാട്ടറുമായി വന്നതാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ആതിര ഇങ്ങനെ ഹോസ്പിറ്റലിൽ വളരെ ടെൻഷനോടെ ഇരിക്കുന്നു. സന്ദീപ് അവിടേക്ക് വന്നു. ഞാൻ കൂടുതൽ ഡ്രസ്സ് എടുത്തോണ്ട് പോന്നു. ഡെലിവറി കഴിഞ്ഞാലും കുറച്ചു ദിവസം ഇവിടെ കിടക്കേണ്ടി വന്നാൽ ഇടയ്ക്ക് വീട്ടിൽ പോണ്ടല്ലോ എന്ന് സന്ദീപ് പറയുന്നു. ഇത് കേട്ട് ആതിര വിഷമത്തോടെ ഇരിക്കുന്നു. താനെന്തോ വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ എന്ന് സന്ദീപ്. എനിക്ക് സന്ദീപിനോടൊരു കാര്യം പറയണമായിരുന്നു എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എന്നോടൊരു കാര്യം പറയാനാണോ നീ ഇത്രയ്ക്ക് ആലോചിക്കുന്നത്? ഇത് ആലോചിച്ച് പറയേണ്ട കാര്യം തന്നെയാണ് സന്ദീപേ എന്നെ ആതിര പറയുമ്പോൾ ടെൻഷനോടെ സന്ദീപ് ആതിരയുടെ അടുത്തേക്ക് വന്നു. നീയും ആലോചിച്ച് വേണം അതിന് ഉത്തരം പറയാനെന്നും ഞാൻ പറഞ്ഞു വരുന്നത് സ്നേഹയുടെ വിവാഹത്തെക്കുറിച്ചാണെന്നും ആതിര പറയുന്നു. എല്ലാവരും പങ്കെടുക്കുന്ന ഈ വിവാഹത്തിൽ നിന്നും സന്ദീപ് മാത്രം മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും എൻ്റെ ഈ കാര്യത്തിന്റെ പേര് പറഞ്ഞ് എല്ലാവരും എല്ലാവരും വന്ന് സ്നേഹയുടെ എല്ലാവരോടും സന്ദീപിന്റെ കാര്യം തിരക്കുമ്പോൾ അവരോടൊക്കെ അച്ഛനും നന്ദേട്ടനും ഒക്കെ എന്ത് മറുപടിയാണ് പറയുന്നത്? നമ്മുടെ മനസ്സിലുള്ള കാരണവും നമ്മൾ ഈ പറയുന്ന കാരണവും നിസ്സാരമായതാണ്. നമുക്കൊരു കുഞ്ഞ് പിറക്കുന്നതാണോ എനിക്ക് നിസ്സാരമായ കാര്യമെന്ന് സന്ദീപ് ചോദിക്കുന്നു. അതോ തനിക്ക് ഇടയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടാകുന്നതും അസുഖം വരുന്നതുമാണോ നിസ്സാരമായി എടുക്കേണ്ടത് എന്നും സന്ദീപ് ചോദിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് സ്നേഹയുടെ ഇളയ ഏട്ടനെ തിരക്കുമ്പോൾ അവരെന്തെങ്കിലും മറുപടി പറഞ്ഞോളൂ. ഇനിയിപ്പോൾ അവർക്ക് പറയാനൊന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാമെന്നും സന്ദീപ് പറയുന്നു. ഇത് തന്റെ മാത്രം പ്രശ്നമല്ല, എന്റെയും കൂടിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടേത് എന്നൊക്കെ സന്ദീപ് ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കൊരു കുഞ്ഞുണ്ടാവുന്നതാണ് മറ്റെന്തിനേക്കാൾ എനിക്ക് പ്രധാനം. താനും നമ്മുടെ കുഞ്ഞും നമ്മുടെ ജീവിതവും അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് മറ്റെന്തും എന്ന് സ്നേഹത്തോടെ സന്ദീപ് ആതിരയോട് പറയുന്നു. എനിക്കറിയാം സന്ദീപേ, രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് മാറി നിന്നു എന്ന് വിചാരിച്ച് എനിക്കൊന്നും പറ്റില്ല. അത്ര നേരത്തെ കാര്യത്തിന് വേണ്ടി എന്തിനാണ് ഈ വാശി? ആരോടാണ് ഈ വാശി കാണിക്കുന്നത്? അച്ഛനോടോ അതോ നന്ദേട്ടനോടോ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എനിക്കാരോടും ഒരു വാശിയുമില്ല, വാശി അവർക്കാണ്. ഈ സാഹചര്യത്തിൽ ഈ വിവാഹം നടത്താൻ തീരുമാനിച്ചത് ആരാണോ അവർക്ക്. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് നടത്തിയാൽ എന്താ കുഴപ്പം? അപ്പോൾ ആർക്കാണ് ഞാൻ പറഞ്ഞ വാശി, എനിക്കോ അതോ അവർക്കോ? ഞാൻ അവളുടെ ഏട്ടനാണെന്നും അത് അതിന് ഞാൻ ഉണ്ടാകണമെന്നും തനിക്കും ഇവിടെയുള്ളവർക്ക് മാത്രമാണ് ആഗ്രഹം, അവിടെ ആർക്കും ഇല്ല എന്ന്. അതുകൊണ്ടാണ് എൻ്റെ വാക്കിന് വില കൽപ്പിക്കാതെ വിവാഹം തീരുമാനിച്ചതും എൻ്റെ അസാന്നിധ്യം ഒരു കാരണമാക്കി മാറ്റാതെ അവര് ഈ വിവാഹം നടത്തുന്നതും. ഇപ്പോൾ നേരെ നെല്ലിശ്ശേരിയിൽ ചെന്ന് എന്നെയും ധനുഷിനെയും നിർത്തി അവർക്ക് ആരെയാണ് ആവശ്യമെന്ന് ചോദിച്ചാൽ അവർ ഒരിക്കലും സന്ദീപ് എന്ന പേര് പറയില്ല. അങ്ങനെ ആവശ്യമില്ലാത്ത അടുത്തേക്ക് വലിച്ച് വലിഞ്ഞു കയറി ഞാൻ പോകില്ല. എന്നാണ് സർജറി ഡേറ്റ് എന്ന് തനിക്ക് അറിയാലോ, ഞാൻ ഇവിടെ തന്നെ വേണം എന്ന് പറഞ്ഞ് ആതിരയുടെ അരികിലിരിക്കുകയാണ് സന്ദീപ്. ഇത്രയും നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ കുഞ്ഞിനെ കാണുന്ന ദിവസമാണെന്ന് എന്നും വളരെ സ്നേഹത്തോടെ സന്ദീപ് ആതിരയോട് പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.